അരുൺ സാറേ, ഞാനൊരു ചെറിയ കഥ പറഞ്ഞു തുടങ്ങാം. ഈ ഒരു പഴയ തറവാട്ടിലെ ഒരു ഭിക്ഷക്കാരൻ വന്നു. ഭിക്ഷക്കാരൻ വന്നു കഴിഞ്ഞപ്പോൾ ഭിക്ഷക്കാരൻ്റെ മകൻ, ഈ വീട്ടിലിരിക്കുന്ന ആളുടെ മകൻ ഇറയത്തിരിക്കുന്നുണ്ട്. അദ്ദേഹം ചോദിച്ചു, എന്താ വന്നതെന്ന്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വിഷയമായിരുന്നു പറഞ്ഞു. ഇവിടെ ഒന്നുമില്ല, പൊയ്ക്കോന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം ഈ ഭിക്ഷക്കാരൻ തിരിച്ചു പോയപ്പോൾ വീട്ടിൽ നിന്ന് കാർന്നവർ ഇറങ്ങി വന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കാർന്നവർ പറയും, എവിടെയൊന്നുമില്ല, പൊയ്ക്കോന്ന്. ഇതുപോലെയാണ് ഇപ്പം ഇന്നലെ നടന്നത്. ആദ്യം NHM director വരെ വിളിച്ചു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് പറഞ്ഞു? ഈ എന്തെങ്കിലും പറയാനുണ്ടോ? എല്ലാം കേട്ടു. ഇവിടെയൊന്നുമില്ല, ഞങ്ങളുടെ ഈ പൈസയൊന്നുമില്ല, കാരണം ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഞങ്ങൾ നടക്കുന്നത്. തിരിച്ചു പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോഗ്യമന്ത്രി വിളിച്ചു, ഇങ്ങോട്ട് വാ. എന്നിട്ട് പറഞ്ഞു, ഇവിടെയൊന്നുമില്ല, ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. എന്തൊരു കഷ്ടമാണ് സാറേ. അവരാകെ ആവശ്യപ്പെടുന്ന കാര്യം എന്താണ്? ഓർഡിനറിയാണ്. 7000 രൂപയാണത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കൂട്ടി കൊടുക്കണമെന്ന് പറയും. നമുക്ക് സാമാന്യ രീതിയിൽ ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്? ഈ 350, 399 രൂപ, 400 രൂപ എന്നൊക്കെയാണല്ലോ പറയുന്നത്. എന്ന് പറഞ്ഞാൽ 30 ദിവസം പണിയെടുത്താൽ 12,000 രൂപ, അതാണല്ലോ കിട്ടുക മാക്സിമം പോയാൽ. അത് പോരാ എന്നുള്ളതാണല്ലോ അവരുടെ ആവശ്യം. അത് പോരാ, ഞങ്ങൾക്ക് 12,000 ആയാലും പോരാ, ഞങ്ങൾക്ക് അതിനേക്കാളും കുറച്ചും കൂടെ പണം കൂടുതൽ വേണം. കേരളത്തിലെ ജീവിത സാഹചര്യങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് അത്രയും പണമെങ്കിലല്ല അത് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. 450 ആൾക്കാർ അവിടെ സമരം ഇരിക്കുന്നു. 450 ആൾക്കാർ SUCIO BMSO INTUCO CITO ആരെങ്കിലും ആവട്ടെ, അവർ കേരളത്തിലെ ആശാവർക്കർമാരാണല്ലോ. 450 പഞ്ചായത്ത് വാർഡുകളിൽ കൂടി പണിയെടുക്കുന്നവരാണല്ലോ. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരുണ്ടല്ലോ. അത് LDFൻ്റെ സർക്കാർ മാത്രമല്ലല്ലോ, CPMമാരുടെയോ CPIക്കാരുടെയോ സർക്കാർ മാത്രമല്ലല്ലോ, അല്ലെങ്കിൽ LDFൻ്റെ ഘടകകക്ഷികളുടെ മാത്രം സർക്കാരല്ലോ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ സർക്കാരാണ്. 450 വാർഡുകളിൽ പണിയെടുക്കുന്ന ഈ ആശാ വർക്കർമാർക്ക് 450 പേര് പോയിട്ട് 40 പേര് സമരം നടത്തിയാലും അത് അവധാനതയോടുകൂടി കേൾക്കാനുള്ള മര്യാദ ആർക്കുണ്ടാവണമായിരുന്നു? ഈ പറയുന്ന Veena George എന്ന് പറയുന്ന ഈ മന്ത്രിക്കുണ്ടാവണമായിരുന്നു. ആ മന്ത്രി അത് അത്രയധികം അവധാനതയോട് കൂടിയിട്ടാണോ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്നുള്ള അഭിപ്രായം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. രണ്ടാമത്തെ കാര്യം എന്താണ്? ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഡൽഹിയിൽ ചെന്ന് പറയും എന്ന് പറയുന്നു. അത് വിശ്വസിക്കുന്നുണ്ടല്ലോ കേരളത്തിലെ ജനങ്ങൾ. അത് എന്തുകൊണ്ടാണ്? കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തെ വിശ്വസിക്കുന്നത്. അവരത് ഡൽഹിയിൽ പോകുന്നു. ഡൽഹിയിൽ പോകുമ്പോൾ എന്താണ് അവസ്ഥ? ഡൽഹിയിൽ പോകുമ്പോൾ ക്യൂബ ഉപമുഖ്യ പ്രധാനമന്ത്രിനെ കാണാനാണ് പോകുന്നത്. അവിടെ ചെന്ന് അവർ മലബാർ ക്യാൻസർ സെൻറ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് തിരിച്ചു വരികയാണ്. അവിടെ എന്നിട്ട് എന്ത് പറയുകയാണ്? അവിടെ ചെന്നപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ല, നദ്ദേൻ്റെ സമരം കിട്ടിയില്ല. നദ്ദ എന്ന് പറയുന്ന ആരാണ്? BJPയുടെ നാഷണൽ പ്രസിഡൻ്റാണ് അല്ലേ? BJPയുടെ അധ്യക്ഷനാണ്, ആരോഗ്യമന്ത്രി കൂടിയാണ്. അദ്ദേഹത്തോട് ഇന്നലെ സമയം ചോദിച്ചിട്ട് ഇന്ന് രാവിലെ കാണാം എന്ന് പറഞ്ഞാൽ സമയം കിട്ടില്ല എന്ന് സാമാന്യം ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ എന്താണ്, ഞാൻ അവിടെ പോയി കിട്ടിയിട്ടില്ല എന്ന് പറയുക. പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്? ഈ ഇത്രയും വലിയ സമരം നടക്കുമ്പോൾ ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കാണാൻ പോകാന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ എന്താ ചർച്ച പറയുക? അപ്പോൾ അതിൻ്റെ കൂടെ ആശാ വർക്കർമാരെ കൂടെ കെട്ടിയിട്ട് അങ്ങ് പോയി ഡൽഹിയിലേക്ക്. എന്നിട്ട് അവിടെ പോയിട്ട് ഈ എന്താണ് ക്യൂബൻ ഉപമുഖ്യ പ്രധാനമന്ത്രിയെ കണ്ടിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ അവരെ സമയം കിട്ടില്ല, ഇനിയും കാണാൻ പോകും. അതിപ്പോൾ ഇവർ പറയേണ്ട കാര്യമില്ലല്ലോ എന്ന്. അവിടുന്ന് ഇവിടുത്തെ BJPൻ്റെ നേതാക്കന്മാരും അതായത് സുരേഷ് ഗോപിയും വി മുരളീധരനും അതുപോലെ BJPൻ്റെ നേതാക്കന്മാരെല്ലാം ഈ ആശാ വർക്കർമാരുടെ കാര്യം പറഞ്ഞ് ഡൽഹിയിലേക്ക് ഓൾറെഡി പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടതല്ല ഇവരുടെ ആവശ്യം. എന്താ ഞാൻ പറയുന്നത്? ഈ കേസിൻ്റെ അകത്ത് കോൺഗ്രസ് ഇടപെട്ടിട്ടുണ്ട്, ഈ കേസിൻ്റെ ഈ പറയുന്ന സമരത്തിനിടയ്ക്ക് BJP ഇടപെട്ടിട്ടുണ്ട്, BMS ഇടപെട്ടിട്ടുണ്ട്. BMSും BJPയും ചെയ്യേണ്ട പണി എന്താ? കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാണ്ട് കൊടുക്കാൻ വേണ്ടിയല്ല ചെയ്യേണ്ടത്. അത് അദ്ദേഹം അവർ മേടിച്ച് കൊടുക്കട്ടെ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ കോൺഗ്രസ്സുകാർ സമരം ചെയ്യുന്നത് എവിടേക്ക് വേണ്ടിയിട്ടാണ്? ഈ പറഞ്ഞ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും കേന്ദ്രത്തിന് വേണ്ടി എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സംസ്ഥാന കോൺഗ്രസ്സുകാർ സമരം ചെയ്യേണ്ടത്. കേരളത്തിലെ സർക്കാർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, എന്താ അറിയോ? ഈ പറഞ്ഞ മിനിമം വേജസ് എന്ന് പറയുക 700 രൂപ എന്ന് പറയുന്ന പണമുണ്ടല്ലോ, 21,000 രൂപ. അതാണ് അവർ പറയുന്നത്. മിനിമം വേജസായി 700 രൂപ വെച്ച് 30 ദിവസം ഞങ്ങളുടെ പണം എന്ന് പറയുന്നത് 21,000ആണ്. ആ 21,000-ത്തിലേക്കെങ്കിലും ഞങ്ങളെ ഉയർത്തി തരണം എന്ന് പറയുന്നു. അത്രയെങ്കിലും അതും കൂടെ കുറച്ചിട്ട് ഇവർ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഒരു മാന്യമായ ഡിസ്കഷൻ അത് വെച്ചിട്ട് അത്യാവശ്യം ഒരു 12,000 14,000 15,000 റേഞ്ചിലേക്ക് ഇത് മൊത്തം കിട്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്ത് കൊടുത്താൽ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നതുള്ളൂ. അരുൺ സാർ പറഞ്ഞ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ അണ്ണാ ഹസാരെ 2011 തിരുവനന്തപുരത്ത് അല്ല ഡൽഹിയിൽ ജന്തർ മന്ദറിൽ സമരം നടത്തുമ്പോൾ എന്താ പറയുക, പൊതു പിന്നെ അഴിമതിക്കെതിരെയാണ് സമരം നടത്തിയത്. ആ അഴിമതിക്കെതിരെ സമരം നടത്തിയപ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികളും അല്ല ഇന്ത്യയിലുള്ള വിദ്യാർത്ഥികളും പ്രായമായവരും എന്താണ് ജനങ്ങളും രാഷ്ട്രീയക്കാരും അയാളുടെ പുറകിലാണ് നിരുന്നു. എന്തിനാണെന്നറിയോ? ഈ പൊതു അഴിമതിക്കെതിരെയായിരുന്നു അന്ന് ബില്ല് പാസ്സാക്കി ബില്ലിന് വേണ്ടിയിട്ടായിരുന്നു അവരെ സമരം നടത്തിയത്. ആ പൊതു അഴിമതി എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു വാല്യൂ ഉണ്ടല്ലോ, അതേ ശക്തി ഈ കേരളത്തിലെ ഈ സമരത്തിന് വരും. എങ്ങനെയാണ് സമരത്തിന് വരികയെന്നറിയോ? അമ്മമാർ നിരന്നിരുന്ന് പിന്നെ സമരം നടത്തുകയാണ്, നിരാഹാര സമരം നടത്തുകയാണ്. ഈ അമ്മമാരുടെ നിരാഹാര സമരം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കാരുണ്യമുള്ളവരാണ് മലയാളികൾ എന്നുള്ളത്. ആ കാരുണ്യത്തിൻ്റെ പുറകെ മലയാളി പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് സർക്കാർ അനുഭവിക്കും. അത് ബുദ്ധിപൂർവ്വം ഇതിനെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ ഇതൊക്കെ നല്ല രീതിയിൽ ബാധിക്കും. അതിൻ്റെ ഒരു കേളികൊട്ടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവർ മനസ്സിലാക്കിയാൽ മതി.
ഈ കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിൽ CITUവിനൊപ്പം BMSും പങ്കെടുത്ത സമരമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
അല്ല, ഇത് സമരം ഞാൻ ഈ BMSൻ്റെയും BJPൻ്റെയും സമരത്തിനോടൊന്നും ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നില്ല. കാരണം ഒറ്റ കാരണം കൊണ്ടാണ്. എന്താണ്, അവർ ആ കേന്ദ്രത്തിൽ നിന്നുള്ളത് ആദ്യം മേടിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് ഇവിടെ വന്നിട്ട് സമരം നടത്തിക്കോട്ടെ. അതിനൊന്നും ഞാൻ അതിന് സമീപിക്കുന്നില്ല. പിന്നെ ഈ പറയുന്ന എന്താണ് SUCI സമരം നടത്തുന്നതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ എന്താണ്, അവിടെ 450 അമ്മമാരവിടെ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കുന്നതിൻ്റെ വിഷമം സർക്കാർ മനസ്സിലാക്കിയാൽ തീർക്കുക എന്നുള്ളതാണ്. അതിനൊരു ന്യായമായ കൈകാര്യം ചെയ്തിട്ട് തീരുന്ന കേസേ അതുള്ളൂ. അല്ലാതെ 21,000-ലേക്ക് എത്ര കേസ് അത് വരില്ല. മിനിമമായി സംസാരിച്ചാൽ തന്നെ ആ പ്രശ്നം തീരും. അത് സംസാരിക്കാനുള്ള പക്വത ഈ പറയുന്ന ആരോഗ്യമന്ത്രിക്ക് ഉണ്ടാവണം. അല്ലാതെ ഇവിടെ ചെന്നിട്ട് ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഡൽഹിയിൽ പോയി പത്രക്കാർ സംസാരിച്ചല്ലോ, അപ്പം അത് എന്താണ് ഈ സമരം തീരാത്തതെന്ന് നമ്മുടെ ആരോഗ്യമന്ത്രിയോട് ചോദിക്കണം. ആരോഗ്യമന്ത്രിയോട് പറയാം, ഞങ്ങൾ അവരോട് സമരം അവസാനിപ്പിക്കാൻ പറഞ്ഞു, അവർ കേട്ടില്ല. ഇതാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ അവരോട് എന്ത് പറയാനാണ്? അത് തീർത്താൽ അവർക്ക് കൊള്ളാം എന്നുള്ളതേ ഉള്ളൂ.
Meet the editors.